ഇന്ന് നമ്മൾ കോഴിക്കോടുള്ള ഒരു ചെറിയ ഷോപ്പിംഗ് വ്ലോഗാണ് കേട്ടോ. നമ്മുടെ ബേബി മെമ്മോറിയലിൻ്റെയൊക്കെ തൊട്ട് സൈഡിലുള്ള ഗോകുലം മാളില്ലേ, ഗോകുലം ഗലേറിയ മാളിൻ്റെ ഉള്ളിലുള്ള NESTOയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. ഇത് കണ്ടോ, പോണ വഴിയൊക്കെ കുറേ ഡ്രസ്സുകളും കുറേ ചെറിയ ഓർണമെൻറ്റ്സും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓൺ the way നമുക്ക് NESTOയിൽ പോകുമ്പോൾ ഇവിടെ ഒരു ഷോപ്പിംഗ് ഉത്സവമൊക്കെ നടക്കുകയാണ് കേട്ടോ. NESTOയിൽ ഭയങ്കര സെയിലും ഓഫേഴ്സൊക്കെ നടക്കുകയാണെന്ന് കേട്ടിട്ടാണ് നമ്മളൊന്ന് കയറി നോക്കിയത്. കുറേ സാധനങ്ങൾക്ക് ഇങ്ങനെ ഓഫേഴ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ബെഡ്ഷീറ്റ്സൊക്കെ കണ്ടൊരു 1300 വില വരുന്നത് ഇപ്പോൾ ഒരു 700-നൊക്കെ ഉണ്ട്. കോൺഫ്ലേക്സൊക്കെ 50% ഓഫറാണ്. ഒരുപാട് നൂഡിൽസ് നമുക്ക് ബൈ 1 ഗെറ്റ് 1 ഉണ്ട്. പ്രിങ്കിൾസൊക്കെ കണ്ടോ 89 ഉള്ളൂ. 125-ൻ്റെ എല്ലാ ഫ്രീ ഫ്ലേവറുള്ള പ്രിങ്കിൾസും നമുക്ക് 85-ന് കിട്ടും. ഇതൊക്കെ 400ഒക്കെ വരുന്ന ഈ 5 കിലോൻ്റെ ആട്ടയൊക്കെ ഏകദേശം 200-ക്കൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ 50% ഓഫറുണ്ട്. 50 റുപ്പീസിൻ്റെ കുറേ ബോംബെ മിക്സ്ചർ അങ്ങനത്തെ സ്നാക്സൊക്കെ ഇപ്പോൾ 50% ഓഫറാണ്. 25 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ. ഇതൊക്കെ കണ്ടോ, 140s വിലയുള്ള ചോക്ലേറ്റ്സൊക്കെ 100ഒക്കെ നല്ല ഓഫറുണ്ട്. പിയേഴ്സൊക്കെ ഒരു 45% വരെ ഈ കോംബോ പാക്കിന് ഓഫറാണ് കേട്ടോ. ഈ 400ഒക്കെ വില വരുന്നതൊക്കെ 200-ക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് കോംബോ പാക്കുള്ള സോപ്പുകൾ നമുക്ക് ഓഫറിലുണ്ട്. പിന്നെ ന്യൂട്ടെല്ല, ഈ പ്യുവർ ഹാർട്ടൊക്കെ 209ഒക്കെ ഉണ്ട് കേട്ടോ. ഈ ഫെറാറോ റോഷിൻ്റെ ഈ ന്യൂട്ടെല്ല വരെ നമുക്ക് 299 കിട്ടും. അതുപോലെ 50% ഓഫറിലാണ് വാഷിംഗ് മെഷീൻ ലിക്വിഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഫേസ് വാഷ്, ഫേസിലിടുന്ന മാസ്ക്, അതൊക്കെ നമുക്ക് 50% ഓഫറിലുണ്ട്. ഉള്ളിയൊക്കെ 19 രൂപയൊക്കെ കിലോക്കുള്ളൂ കേട്ടോ. സവാള, ടൊമാറ്റോ ഒക്കെ ആണെങ്കിൽ 22 രൂപ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ വലിയ ലാഭമൊന്നും തോന്നിയില്ല. പിന്നെ ഇങ്ങനത്തെ ടീ കേക്കുകളും ചോക്ലേറ്റ് കേക്കൊക്കെ 89-ഉം 100-നൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും 125-ഉം 130 ഒക്കെ റേറ്റ് വരുന്നതാണ്. ഇതൊക്കെ കണ്ടില്ലേ, കുറേ കോംബോ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി കേക്കുകൾ. അതുപോലെ തന്നെ നമ്മളെ സോസേജുകൾ, നഗ്ഗറ്റ്സൊക്കെ 50% ഓഫറാണ്. 400 വില വരുന്നതൊക്കെ 200ഒക്കെ വിലയുള്ളൂ കേട്ടോ. ഫ്രഞ്ച് ഫ്രൈ ഒക്കെ അതെ 449ഒക്കെ ഉള്ളത് ഇപ്പോൾ 229ഒക്കെയാണ്. വലിയ 1 kgയുടെ വലിയ പാക്കറ്റിനൊക്കെ അമൂലിൻ്റെയൊക്കെ കേട്ടോ. അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ഫിഷുകൾ, പ്രോൺസ് ഒക്കെ ഇരിക്കുന്നുണ്ട്. ചിക്കനൊക്കെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തതും ചെയ്യാത്തതും ഏത് പീസ് വേണമെങ്കിലും 65-ന് വേണ്ടി കട്ട് ചെയ്തതും ബീഫും മട്ടണും എല്ലാം നല്ല കറക്റ്റ് സൈസാക്കി വെച്ചത്. പിന്നെ ഫുഡ് കൗണ്ടർ നോക്കിയാൽ ഇഷ്ടം പോലെ സാലഡ്സും അതുപോലെ കേട്ടോ. നമുക്ക് ഇങ്ങനെ 100 ഗ്രാമൊക്കെ ഇട്ടെടുക്കാം. നമുക്കിഷ്ടമുള്ള ഫ്ലേവേഴ്സൊക്കെ. ഒരുപാട് വെറൈറ്റി അച്ചാറുകളുണ്ട് കേട്ടോ. കല്ലുമ്മക്കായ അച്ചാർ 40, 50, 60 ആ റേഞ്ചിലൊക്കെയാണ് 100 ഗ്രാംസിന് വില. മിക്സഡ് സീ ഫുഡ് പിക്കിളും പിന്നെ ഒലീവ്സും അങ്ങനെ ഒരുപാട് ഉപ്പിലിട്ടതും അച്ചാറുകളും സാലഡുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണം ഫുഡ് കൗണ്ടറിൽ പോയിട്ടുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഫുഡ് ഐറ്റംസ്, ചിക്കണ്, ബീഫ്, കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് കണ്ട കാണുമ്പോൾ ചിക്കനൊക്കെ കാണാൻ നല്ല ലുക്കൊക്കെ ഉണ്ട്. ഷവർമ്മയുണ്ട്, പിന്നെ ബ്രോസ്റ്റും ഷവായയും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവിടെ നിന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ ഉണ്ട്.
ഇത് കണ്ടോ, നമ്മളെ ഉസ്മാനിയ ബിസ്ക്കറ്റ് ഹൈദരാബാദിലൊക്കെ പോകുമ്പോൾ കിട്ടൂലേ ആ ഉസ്മാനിയ ബിസ്ക്കറ്റൊക്കെ 61 ഒക്കെയാണ്. ശരിക്കും 76 എന്തൊക്കെ റേറ്റ് ഉണ്ട്. പിന്നെ ഈ 40-50 റേറ്റിൽ ഒരുപാട് സ്നാക്സ്, അവർ തന്നെ ഉണ്ടാക്കുന്ന മിക്സ്ചറും മുറുക്കും അങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഇത് ബക്ലാവ കേട്ടോ, അറബിക് സ്വീറ്റായ ബക്ലാവ ഒരു 115 രൂപയൊക്കെയാണ് റേറ്റ്. അത് സാധാരണ കുറച്ചും കൂടിയൊക്കെ റേറ്റ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് കേട്ടോ. നമ്മൾ കുറേ ബ്രൗണികളുണ്ട്, റെഡ് വെൽവെറ്റും അങ്ങനെ ഒരുപാട് കേക്കുകൾ ഒക്കെ ഇപ്പോൾ 89ഉം 90ഉം 99ഉം ഒക്കെയാണ് റേറ്റ്. ഒക്കെ ഒരു 20-30 ഒക്കെ കുറവാണ് കേട്ടോ. അതൊക്കെ ഇവരുടെ ഈ ഫെസ്റ്റിവൽ ഓഫർ ആയതുകൊണ്ടാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സെപ്റ്റംബർ ലാസ്റ്റ് മുതൽ തുടങ്ങിയ ഫെസ്റ്റിവൽ ഓഫർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീപാവലിയും ഈ ദസറയും ഒക്കെ ഉള്ളതിൻ്റെ ഒരു ഫെസ്റ്റിവൽ ഓഫേഴ്സ്. ആ വെളിച്ചെണ്ണയൊക്കെ കണ്ടോ, 400 ഒക്കെ ഇപ്പോൾ റേറ്റ് ഉണ്ടല്ലോ, 299 ഒക്കെയാണ് വെളിച്ചെണ്ണയൊക്കെ ഉള്ളത്. തക്കാളിയൊക്കെ അതേ 22 റുപ്പീസിനൊക്കെ കിട്ടും. അങ്ങനെ നല്ല സെയിൽ കണക്കാണ്. അപ്പോൾ കാലിക്കറ്റിലെ ഷോപ്പിങ്ങിന് പോണവരൊക്കെ NESTOയിലൊന്ന് കയറിക്കോട്ടോ. 379 ഒക്കെ ഉള്ള നമ്മളെ ഗീയൊക്കെ 329 ഒക്കെ ഉണ്ട്. അജ്മിയുടെ പൊടി, പുട്ടുപൊടിയും പത്തിരിപ്പൊടിയൊക്കെ നല്ല ഓഫറുണ്ട്. 90s ഒക്കെ റേറ്റ് ഉള്ളതൊക്കെ അപ്പോൾ നമുക്കൊരു 70ക്കും 62നൊക്കെ കിട്ടും കേട്ടോ. ബിസ്ക്കറ്റ്സും അതുപോലെ തന്നെ ഒരു 20-30 റുപ്പീസൊക്കെ MRPയേക്കാളും കുറവാണ്. പിന്നെ കുറേ മില്ലറ്റ് നൂഡിൽസ്, അങ്ങനത്തെ കുറേ നൂഡിൽസൊക്കെ ഓഫറുണ്ട്. ഈ വാഷിംഗ് മെഷീൻ ലിക്വിഡ്സൊക്കെ ഏകദേശം 50% ഓഫറാണ് കേട്ടോ. അങ്ങനെ കുറേ ഓഫറിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഗ്രാൻഡായിട്ട് ഷോപ്പിങ്ങൊക്കെ നടത്തി.